ഗാസയിൽ ബീച്ച് കഫേയിൽ നടന്ന ആക്രമണം ഇസ്രയേലിന് കുരിശാകുന്നു. ഇസ്രയേൽ സൈന്യം പ്രയോഗിച്ച 230 കിലോ ഭാരമുള്ള AK-82 general purpose ബോംബാണ് ഇപ്പോൾ ഇസ്രയേലിനെതിരെ വിമർശനമുയരാൻ കാരണമായിരിക്കുന്നത്. ഗാസയിൽ ഇസ്രയേൽ സൈന്യം പ്രയോഗിച്ചത് വൻ പ്രഹരശേഷിയുള്ള ബോംബുകൾ എന്നാണ് റിപ്പോർട്ടുകൾ. 230 കിലോ ഭാരമുള്ള AK-82 general purpose ബോംബാണ് ഇസ്രയേൽ സൈന്യം പ്രയോഗിച്ചത്. വലിയ സ്ഫോടനത്തിൽ ബോംബിന്റെ ഭാഗങ്ങൾ പ്രദേശത്ത് ചിതറിത്തെറിച്ചതായാണ് റിപ്പോർട്ടുകൾ. ഇത്തരമൊരു ആയുധം ഉപയോഗിക്കുന്നത് നിയമവിരുദ്ധമാണ് എന്നും അത് ഒരു യുദ്ധക്കുറ്റമായി കണക്കാക്കാം എന്നും അന്താരാഷ്ട്ര നിയമ വിദഗ്ധർ നിരീക്ഷിക്കുന്നു. വലിയ തോതിൽ കുട്ടികൾ, സ്ത്രീകൾ, പ്രായമായവർ ഇവരൊക്കെ ധാരാളമുള്ള ആക്രമണം നടന്ന മേഖലകളിൽ ആയതുകൊണ്ടാണ് ഇത്തരത്തിലൊരു നിരീക്ഷണം വന്നിരിക്കുന്നത്. മേഖലയിൽ നിന്ന് അൽബഖ കഫേയുടെ ചിത്രങ്ങളിൽ സ്ഫോടനം നടന്ന മേഖലയിൽ നിന്ന് അവശിഷ്ടങ്ങളിൽ നിന്നുള്ള ആയുധത്തിന്റെ ഭാഗങ്ങൾ കണ്ടെത്താൻ സാധിച്ചിരുന്നു. US നിർമ്മിതമായ ഒരു MK-82 general purpose ബോംബിന്റെ ഭാഗങ്ങളാണ് ഇത് എന്ന് വിദഗ്ധർ ഇതിനോടകം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അൽബഖ കഫേയിൽ നടന്ന ആക്രമണത്തിൽ 36ഓളം പേർ കൊല്ലപ്പെട്ടതായാണ് വിവരം. ഡസൻ കണക്കിന് പേർക്ക് പരിക്കേറ്റതായും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൊല്ലപ്പെട്ടവരിൽ പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവും കലാകാരനും 35 വയസ്സുള്ള ഒരു വീട്ടമ്മയും 4 വയസ്സുള്ള ഒരു കുട്ടിയും ഉൾപ്പെടുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. പരിക്കേറ്റവരിൽ 14 വയസ്സുള്ള ഒരു ആൺകുട്ടിയും 12 വയസ്സുള്ള ഒരു പെൺകുട്ടിയുമുണ്ട്. ഗാസയിലെ നിലവിലെ ഏറ്റവും സുരക്ഷിതമായ ഇടമായി കരുതപ്പെട്ടിരുന്ന ഒന്നാണ് അൽബഖ കഫേ. കഫേ ആക്രമണത്തെക്കുറിച്ച് അന്വേഷിക്കുമെന്ന് ഇസ്രയേൽ പ്രതിരോധ സേന അറിയിച്ചിട്ടുണ്ട്. ആക്രമണത്തിന് മുൻപ് വ്യോമ നിരീക്ഷണം നടത്തി സാധാരണക്കാർക്ക് ദോഷം വരുത്താനുള്ള സാധ്യത കുറയ്ക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു എന്നാണ് IDF നൽകുന്ന വിശദീകരണം. ജനീവ കൺവെൻഷൻ പ്രകാരം സിവിലിയന്മാരെ ആക്രമിക്കുന്നത് യുദ്ധക്കുറ്റമാണ്. സാധാരണക്കാരുടെ ജീവൻ നഷ്ടമാകും എന്ന് ഉറപ്പുള്ള ആക്രമണങ്ങളിൽ രാജ്യം ഏർപ്പെടരുത് എന്ന് ലോകം പരസ്പരം അംഗീകരിച്ചിട്ടുണ്ട്. ആ നിയമവും മനുഷ്യത്വവും ഒക്കെ ഇസ്രയേൽ ലംഘിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. സാധാരണക്കാരുടെ താവളമായിരുന്ന ഒരു സ്ഥലത്ത് അത്യുഗ്രശേഷിയുള്ള ബോംബിടാൻ ഇസ്രയേൽ തയ്യാറായത് ഇപ്പോൾ വിമർശനത്തിന് പാത്രമാവുകയാണ്. അൽബഖ കഫേയിൽ ആക്രമണം നടത്തിയതുകൊണ്ടോ ആ സ്ഥലം തകർത്തതുകൊണ്ടോ ഹമാസിനെതിരെ എന്ന് പറയുന്ന യുദ്ധത്തിൽ ഇസ്രയേലിന് എന്ത് നേട്ടമാണ് ഉണ്ടാകുന്നത് എന്നും അന്താരാഷ്ട്ര വിദഗ്ധർ വിലയിരുത്തുന്നു. ഇപ്പോഴത്തെ ഏറ്റുമുട്ടലിൽ ഒരു നിർണായക ലക്ഷ്യമല്ല അൽബഖ. എന്നിട്ടും അവിടെ ബോംബിട്ടത് സിവിലിയന്മാരെ കൊന്നൊടുക്കാൻ എന്ന ലക്ഷ്യത്തിലല്ല എന്ന് ഇസ്രയേൽ വ്യാഖ്യാനിക്കുന്നതിനെതിരെ ചോദ്യങ്ങൾ ഉയരുകയാണ്. അത് അംഗീകരിക്കാൻ സാധിക്കുമോ എന്നാണ് ഇസ്രയേലിനെതിരെ ഉയരുന്ന ചോദ്യം. രണ്ട് നിലകളുള്ളതായിരുന്നു അൽബഖ കഫേ. മുകളിലെ നില ഓപ്പൺ ഡെക്കാണ്. പൂർണ്ണമായും തുറന്ന നിലയിലുള്ള അപ്പർ ഡെക്കിൽ നിന്നും വിശാലമായ കാഴ്ചകൾ ആസ്വദിക്കാനുള്ള സാഹചര്യമുണ്ട്. താഴത്തെ നില കടൽ തീരത്തേക്കും കടലിലേക്കും തുറക്കുന്ന വിശാലമായ ജനാലകളുള്ളവയാണ്. ഇസ്രയേൽ സേന പറയുന്നത് ആക്രമണത്തിന് മുമ്പ് വ്യോമ നിരീക്ഷണം നടത്തിയിരുന്നു എന്നാണ്. എന്നാൽ കഫേയിൽ ആളുകളുള്ളത് അവർ വ്യക്തമായി കണ്ടിട്ടില്ലേ എന്ന ചോദ്യവും ഉയരുന്നു. ആരെയാണ് അവർ ലക്ഷ്യം വെച്ചത് എന്നത് ഇപ്പോഴും വ്യക്തമല്ല. ലക്ഷ്യമെന്ത് എന്ന് പറയാതെ സാധാരണ മനുഷ്യർ വന്നിരിക്കുന്ന ഒരു കഫേയിൽ അത്യുഗ്രശേഷിയുള്ള ബോംബിട്ടുകൊണ്ട് ഇസ്രയേൽ എന്ത് ലക്ഷ്യമാണ് നേടിയിരിക്കുന്നത് എന്നാണ് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ചോദ്യം. ബീച്ച് കഫേയിലുണ്ടായ സ്ഫോടനത്തിന് പിന്നാലെ മേഖലയിലുണ്ടായ വലിയ ഗത്തം MK-82 പോലെ വലുതും ശക്തവുമായ ബോംബ് പ്രയോഗിച്ചതിന്റെ തെളിവാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ആക്രമണത്തിന് മുൻപായി സാധാരണക്കാർക്ക് ദോഷം വരുത്താനുള്ള സാധ്യത ലഘൂകരിക്കുന്നുള്ള നടപടികൾ സ്വീകരിച്ചു എന്നാണ് ഇസ്രയേൽ സൈന്യം ആക്രമണത്തെക്കുറിച്ച് വ്യക്തമാക്കുന്നത്. എന്നാൽ കഫേയിൽ നടന്ന ആക്രമണത്തിൽ 24-നും 36-നും ഇടയിൽ പലസ്തീൻ സ്വദേശികൾ കൊല്ലപ്പെട്ടതായും നിരവധി പേർക്ക് പരിക്കേറ്റതുമായാണ് മെഡിക്കൽ മറ്റ് ഉദ്യോഗസ്ഥർ എന്നിവരെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ വരുന്നത്.
എന്തായാലും അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം ജനീവ കരാർ അനുസരിച്ച് ഇത്തരം ആക്രമണങ്ങൾ വിലക്കപ്പെട്ടതാണ്. ബീച്ചിന് അഭിമുഖമായി ഉണ്ടായിരുന്ന കഫേയിൽ രണ്ട് നിലകളാണ് ഉണ്ടായിരുന്നത്. അതേസമയം ഇസ്രയേലുമായി വെടിനിർത്തൽ കരാറിന് തയ്യാറാണെന്ന് ഹമാസ്. എന്നാൽ അമേരിക്ക മുന്നോട്ട് വെക്കുന്ന വ്യവസ്ഥകൾ അംഗീകരിക്കുമെന്ന് ഉറപ്പു നൽകിയില്ല. നിർദ്ദേശം പരിശോധിക്കുകയാണ് എന്നും മറ്റു വിഭാഗങ്ങളുമായി ചർച്ച ചെയ്യുമെന്നും ഹമാസ് പ്രസ്താവന ഇറക്കി. യുദ്ധം പൂർണ്ണമായി അവസാനിപ്പിക്കാനാണ് ഹമാസിന്റെ ആവശ്യം. 60 ദിവസത്തെ വെടിനിർത്തലാണ് ഇപ്പോൾ മുന്നിലുള്ള വാഗ്ദാനം. ഈ കാലയളവിൽ യുദ്ധവിരാമ ചർച്ച നടക്കും എന്നതിന് ഉറപ്പില്ല. മാർച്ചിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ച് ആക്രമണം പുനരാരംഭിച്ചത് ഇസ്രയേലാണ്. യുദ്ധം പൂർണ്ണമായും അവസാനിപ്പിക്കുന്നതിലേക്ക് നയിക്കുന്ന ഏത് നിർദ്ദേശവും സഹകരിക്കാൻ തയ്യാറാണ് എന്നും ഹമാസ് വക്താക്കൾ പറയുന്നു. News desk Karma News.